അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്കവൻ പോരെ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫുസ്സൂ വയജഅലു ലക്കും ഖുലഫാഅൽ അർദ്. വേദനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, ബുദ്ധിമുട്ടുന്നവരെ വേദനയോടെ നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഇങ്ങനെയൊക്കെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അള്ളാഹു വിളിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, എന്റെ ശബ്ദം കേൾക്കുന്നവരെ നിങ്ങൾക്ക് തീരുമാനിക്കാം. വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ മൊയ്തീൻ ശേഖിനെ വിളിക്കണോ? വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ അജ്മീറിലെ ഖോജയെ വിളിക്കണോ? വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ ഉള്ളാളത്ത് തങ്ങളെ വിളിക്കണോ? വേദന വരുമ്പോ അള്ളാനെ വിളിക്കണോ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കണോ? അള്ളാനെ വിളിക്കണോ ശുഹദാക്കളെ വിളിക്കണോ അമ്പിയാക്കളെ വിളിക്കണോ? ഈ ഖുർആനിന്റെ വചനങ്ങൾ പ്രിയപ്പെട്ടവരെ മനസ്സിരുത്തി വായിക്കുന്ന ഓരോ മുഅ്മിനും എന്റെ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നത് എന്താണെന്നറിയുമോ? ഒരായിരം വട്ടം ഒരായിരം വട്ടം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയും, അല്ലാ മതി, അല്ലാ മതി, അല്ലാഹു മതി, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ. ഇതൊരു മുഅ്മിനിന്റെ പ്രതികരണമാണ്. ഹസ്ബി അല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് മതി എന്ന എന്നതാണ് അതിന്റെ അർത്ഥം. അള്ളാഹു എനിക്ക് മതിയായവനാണ് എന്നതാണ് അതിന്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നബിമാരെ സ്നേഹിക്കാത്തവരല്ല, വലിയകളെ സ്നേഹിക്കാത്തവരല്ല, സാദാത്തുകളെ സ്നേഹിക്കാത്തവരല്ല, സ്വഹാബികളെ സ്നേഹിക്കാത്തവരല്ല. മറിച്ച് അവരൊക്കെ നടന്ന് കാണിച്ചൊരു വഴിയുണ്ട്. ആ കാൽപ്പാടുകൾ ചരിത്രത്തിൽ മായാതെ കിടക്കുന്നുണ്ട്. ആ കാൽപ്പാടുകൾ പിന്തുടരുമ്പോ യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരുക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തെന്ത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികൾ വിളിക്കേണ്ട പ്രതിസന്ധികളിൽ വിളിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. ഈ ഒരു തൗഹീദിന്റെ വചനത്തിന് വേണ്ടി നിലകൊള്ളാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം നമ്മുടെ ജീവിതം ഒഴിഞ്ഞുവെക്കേണ്ടതുണ്ട്. നമ്മുടെ വലിയൊരു ബാധ്യതയാണത്. മഹാനായ ഒരു മനുഷ്യനെ കുറിച്ച് സൂറത്ത് യാസീൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പല ചികിത്സകൾക്കുമുള്ളതാണ്. പല ജാതി ചികിത്സകൾക്കും പല ജാതി കാര്യങ്ങൾക്കും വേണ്ടിയാണ് സൂറത്തുൽ യാസീൻ നാം ഉപയോഗിക്കുക. ഇപ്പൊ എന്റെ സഹോദരൻ, ഞാനിങ്ങനെ ഒരുമിച്ച് വന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയുകയാണ്. അദ്ദേഹം പറയുന്നു, എന്റെ ജ്യേഷ്ഠൻ പഴയകാലത്ത് കാണാതെയായി. ഒരുപാട് നാളുകൾക്ക് മുമ്പ് എന്റെ സഹോദരനെ കാണാതെയാവുകയാണ്. ഒഴിവുള്ള ദിവസം ഞാനും എന്റെ ഉമ്മയും ഓരോ തങ്ങന്മാരുടെ അടുത്തേക്ക്, ഓരോ ഈ പറയുന്ന സിദ്ധന്മാരുടെ അടുത്തേക്ക് പോകുകയാണ്. അങ്ങനെ അവർ തരുന്നത് എന്താണെന്നറിയുമോ? അറബിയിൽ ഒന്ന് മുതൽ തൊണ്ണൂറ് വരെ അക്കം എഴുതിയിട്ടുള്ളൊരു പലകയാണ് തരിക. എന്നിട്ട് ആ പലക തന്നിട്ട് അവർ ഞങ്ങളോട് പറയുകയാണ്, ഒരു യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഒന്നിൽ ആണിയടിക്കുക, രണ്ടാമത്തെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ രണ്ടിൽ ആണിയടിക്കുക, മൂന്നാമത്തെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ മൂന്നിൽ ആണിയടിക്കുക. ഈ തൊണ്ണൂറ്റൊമ്പത് കഴിയുന്നതിന്റെ മുന്നേ നഷ്ടപ്പെട്ട നിങ്ങളുടെ മകൻ തിരിച്ചു വരുമെന്ന് ആ ഉമ്മയോട് തങ്ങന്മാര് പറയുകയാണ്. ഇതിനുള്ളതാണോ പ്രിയപ്പെട്ടവരെ യാസീൻ? ഇത്തരം ചികിത്സകൾക്കുള്ളതാണോ? ഇത്തരം ചെപ്പടി വിദ്യകൾക്ക് വേണ്ടിയുള്ളതാണോ യാസീൻ? യാസീനിൽ അടങ്ങിയിരിക്കുന്നത്, യാസീനിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുക, തൗഹീദ് പറഞ്ഞതിന് വേണ്ടി കൊല്ലപ്പെട്ടൊരു മനുഷ്യന്റെ കഥയാണ്.
പ്രിയപ്പെട്ടവരെ, നാട്ടിലേക്ക് മൂന്ന് പ്രവാചകന്മാര് വരികയാണ്. ആ മൂന്ന് പ്രവാചകന്മാരും ആ നാട്ടിൽ അങ്ങനെ ദഅവത്ത് നടത്തുകയാണ്. ആ പ്രവാചകന്മാരെ ആ നാട്ടിലുള്ള ആളുകൾ എതിർക്കുകയാണ്, കല്ലെറിയുകയാണ്, ശപിക്കുകയാണ്. ആ സമയത്ത് വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ. പട്ടണത്തിന്റെ അങ്ങേയറ്റത്തുനിന്ന് ഒരു മനുഷ്യനതാ ഓടി വരുന്നു. എന്നിട്ട് പറയുകയാണ്, യാ ഖൗമന്റെ സമുദായമേ, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ഈ മുർസലുകളെ നബിമാരെ പിൻപറ്റുക. ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ, അവര് നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല, അവർ നിർമാർഗം പ്രാപിച്ച ആളാണ്. വമാലിയ ലാ അഅ്ബുദുല്ലദീ ഫതറനീ വഇലൈഹി തുർജഊൻ. ഞാൻ എങ്ങനെയാണ് എന്റെ റബ്ബിനെ ആരാധിക്കാതിരിക്കുക? അവനല്ലേ എന്നെ പടച്ചത്, അവങ്കലേക്കല്ലേ എന്റെ തിരിച്ചുപോക്ക്. അത്തഖിദു മിൻ ദൂനിഹി ആലിഹ യുരിദിനിർ റഹ്മാനു ബിദുർരില്ലാ തുഗ്നി അന്നി ശഫാഅതുഹും ശൈഅൻ വലാ യുൻഖിദൂൻ ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു അല്ലാത്ത ഇലാഹുകളെ ഞാൻ സ്വീകരിക്കുകയോ എന്റെ റബ്ബിനിക്കൊരു ദുർബാധിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല. ഒരു ഖൈർ എനിക്ക് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനല്ലാതെ ഒരാൾക്കും അത് തട്ടിമാറ്റാൻ കഴിയുകയില്ല. ഞാൻ എന്റെ റബ്ബിന്റെ പുറമെ സമന്മാരെ സ്വീകരിച്ചാൽ ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ, ഞാൻ വ്യക്തമായ വഴികേടിലായി പോകും. ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ. ഈ സ്വാഹിബ് യാസീൻ പറയുകയാണ്, അദ്ദേഹം ഈ സംഭാഷണങ്ങളുമായിട്ട് ബന്ധമില്ല. ഈ പ്രവാചകന്മാരുടെ ആഗമനം അറിഞ്ഞുകൊണ്ട് പട്ടണത്തിന്റെ ഒരറ്റത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഓടിക്കതച്ചിട്ട് വരികയാണ്. എന്നിട്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. ആ തൗഹീദ് അദ്ദേഹം പറഞ്ഞതിന്റെ അവസാനത്തെ വാക്കെന്താണെന്നറിയുമോ? ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ, ഞാനിതാ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുകയാണ്. ഈ മാലോകരോട് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ റബ്ബിനെ കുറിച്ചാണ്, അവരുടെ കൂടി റബ്ബിനെ കുറിച്ചാണ്. ലോകത്ത് രചിക്കപ്പെട്ട വിരചിതമായ സകല വേദ ഗ്രന്ഥ സകല മതവേദ ഗ്രന്ഥങ്ങളിലും കൃത്യമായി പറയപ്പെട്ട ആ ദൈവമുണ്ടല്ലോ, ആ ഹിരണ്യഗർഭനുണ്ടല്ലോ, വിരാട് പുരുഷനുണ്ടല്ലോ, പരബ്രഹ്മമുണ്ടല്ലോ, യഹോവയുണ്ടല്ലോ, അല്ലാഹു ഉണ്ടല്ലോ, അർ-റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാം അൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ, ഒരുപാട് നാമങ്ങളുമായി അറിയപ്പെടുന്ന ആ സർവശക്തനുണ്ടല്ലോ, രാജാതിരാജനുണ്ടല്ലോ, ഖാലിഖുൽ മഖ്ലൂഖ് ഉണ്ടല്ലോ, ജല്ല ജലാലുണ്ടല്ലോ, അവനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ. കൂട്ടരെ, നിങ്ങൾക്ക് തിന്നാൻ തരുന്ന, നിങ്ങൾക്ക് വെള്ളം നൽകുന്ന, നിങ്ങൾക്ക് വസ്ത്രം നൽകുന്ന, ജീവവായു നൽകുന്ന, നിങ്ങളെ പരിചരിച്ചു പോരുന്ന റബ്ബുണ്ടല്ലോ, ആ റബ്ബിൽ ഞാൻ ഇതാ വിശ്വസിച്ചിരിക്കുന്നു. ഫസ്മഊൻ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളുക, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ. അവരുടെ പ്രതികരണം എന്തായിരുന്നു? ഷിർക്കിന്റെ അഹ്ലുകാരുടെ പ്രതികരണം എന്തായിരുന്നു? കേൾക്കാൻ അവർ തയ്യാറായില്ല. ആ മനുഷ്യനെ അവർ കൊന്നുകളഞ്ഞു, ആ മനുഷ്യനെ അവർ വധിച്ചു കളഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞ അവസാനത്തെ വാക്കതാണ്, അല്ലാഹു അതാ ഫസ്മഊൻ ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. ആ മനുഷ്യൻ മരിച്ച അള്ളാഹിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അള്ളാഹു പറയുകയാണ്, ഉദ്ഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ. ആ മനുഷ്യൻ ആ സമയത്ത് പറയുന്നത് എന്താണ്? അള്ളാഹുവിനോട് ആത്മഗതം നടത്തുന്നത് എന്താണെന്നറിയുമോ? എന്റെ സമുദായം ഇതറിഞ്ഞിരുന്നെങ്കിൽ. ഇതാവരണം, ഇതാവണം മുവഹിദുകളെ, എസ് കെ എസ് എമ്മിന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് അതാണ്. എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും, എന്തെല്ലാം പരിഹാസങ്ങളുണ്ടായാലും തിരിച്ചക്രമിക്കുന്നവരല്ല നമ്മൾ, തിരിച്ചു പരിഹസിക്കുന്നവരല്ല നമ്മൾ, തിരിച്ചടിക്കുന്നവരല്ല നമ്മൾ. മറിച്ച് നമ്മുടെ പ്രതികരണം എന്താണ്? സാഹിബ് യാസീൻ പറഞ്ഞതുപോലെ ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ, എന്നെ കൊന്നുകളഞ്ഞ എന്റെ സമുദായം ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അവരും കൂടി രക്ഷപ്പെടുമായിരുന്നു റബ്ബേ. ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ, എന്റെ റബ്ബ് എനിക്ക് പുറത്തു തന്ന വിവരം അവരറിഞ്ഞിരുന്നെങ്കിൽ, മാന്യന്മാരുടെ ബഹുമാനിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്തിയത് അവരറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഈ സാഹിബ് യാസീൻ അതാ അവിടെ വെച്ച് ആഗ്രഹിച്ചു പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധന വീജിയിൽ സബി സജീവമാകുക. ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കാൻ പോകുമ്പോ അവസാനിപ്പിക്കാൻ പോകുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, കരകളഞ്ഞ ലാ ഇലാഹ ഇല്ലല്ല പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. പ്ലാച്ചിമടയെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട്, പെപ്സിയെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട്, ഫലസ്തീനിനെ കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ട്. നമ്മളും പറയണം, ഒരു സംശയവുമില്ല. അതിനെക്കുറിച്ച് പറയാൻ ഇവിടെ ആളുകളുണ്ടെന്നാൽ ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ അവൻ കാലാകാലം നരകത്തിൽ കിടക്കാൻ കാരണമാകുന്ന ഷിർക്കിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ. തൗഹീദിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആളുകളില്ല കേട്ടോ. കാരണം തൗഹീദ് പറഞ്ഞാൽ സ്വീകാര്യത ലഭിക്കൂല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കരകളഞ്ഞ രീതിയിൽ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ ആളുകളുണ്ടാവില്ല, അവന് വേണ്ടി കരഘോഷങ്ങൾ മുഴങ്ങില്ല, അവനെ അഭിനന്ദിക്കാനും അവനെ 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 ആശീർവദിക്കാനും ആശംസകൾ നൽകാനും ആളുകളുണ്ടാവില്ല. ലോകത്ത് കടന്നു വന്ന് തൗഹീദ് പറഞ്ഞ സകല പ്രവാചകരെയും ആ തൗഹീദ് കേട്ട ജനത സ്വീകരിച്ചത് കല്ലേറ് കൊണ്ടാണ്, കൂക്കുവിളി കൊണ്ടാണ്, ബഹിഷ്കരണങ്ങൾ കൊണ്ടാണ്, ചാട്ടവാറടികൾ കൊണ്ടാണ്, ക്രൂരമായ കൊലപാതകങ്ങൾ കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വ്യത്യസ്തമല്ല കേട്ടോ. തൗഹീദ് പറയുന്നവരെ കാത്തിരിക്കുന്നതും ബഹിഷ്കരണങ്ങൾ തന്നെയാണ്. ഇന്നും ഇന്നലെയും നാളെയും നമുക്ക് കേട്ടതും കേൾക്കാനുള്ളതും അത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, കേരളക്കരയിൽ കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ ആദ്യകാലഘട്ട പ്രബോധനത്തിൽ എന്തെല്ലാം അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം ബഹിഷ്കരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കർണാടകയിൽ തന്നെ പ്രിയപ്പെട്ടവരെ, എസ് കെ എസ് എം എന്ന് പറയുന്ന സംഘടന തൗഹീദിന്റെ പ്രബോധനവുമായി ഇറങ്ങി തിരിച്ചപ്പോ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ഈ മംഗലാപുരത്തേക്ക് വരുന്ന കാലഘട്ടം ഓർത്തു പോകുകയാണ്. ഇസ്മായിൽ ഷാഫി എന്ന് പറയുന്ന മനുഷ്യന്റെ കൂടെയാണ് പരിപാടികളുടെ സ്ഥലങ്ങളിലേക്ക് പോകുക. കാലിന് വയ്യാത്ത അവസ്ഥയിലും ശാരീരികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും തൗഹീദ് പറയുന്ന വേദികളിൽ നിന്ന് വേദികളിലേക്ക് മാറി മാറി സഞ്ചരിക്കാൻ നമ്മുടെ പൂർവികരായ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്ന ആ ഊർജ്ജസ്വലതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും കൈവിട്ടുകൂടാ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ജീവിച്ച എം ജി മുഹമ്മദ് കാ തൗഹീദിന് വേണ്ടി നിതാന്തം പരിശ്രമിച്ച മനുഷ്യൻ, തൗഹീദിന് വേണ്ടി സദാ പരിശ്രമം നടത്തിയ മനുഷ്യൻ, ഏത് വേദികളിൽ ഏത് സദസ്സുകളിൽ നോക്കിയാലും തൗഹീദിന്റെ പ്രഭാഷണങ്ങൾ എത്ര തവണ കേട്ടാലും വീണ്ടും വീണ്ടും പറയുമ്പോ നിറകണ്ണുകളുമായി കേട്ടിരിക്കുന്നൊരു മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ മരിച്ചു പോകുമ്പോ തൗഹീദിന്റെ പേരിൽ, ഈ വഹ്ദാനിയത്തിന്റെ പേരിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തുനിന്ന് പോകാൻ നമുക്ക് സാധിക്കണം. ഇതുപോലെയുള്ള വേദികളിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ പേരുകൾ സ്മരിക്കപ്പെടണം. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ രണ്ട് പേർക്കെങ്കിലും തൗഹീദ് കിട്ടണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടണം. ഷിർക്കിന്റെ അന്ധകാരത്തിൽ നിന്ന് നമ്മിലൂടെ വളരെ ചുരുങ്ങിയ ആളുകളെങ്കിലും ഹിദായത്തിലേക്ക് വരാനുണ്ട് പ്രിയപ്പെട്ടവരെ, വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനവുമാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിൽ സംഘടനാ പ്രവർത്തനമെന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയ ഈ വലിയ തൗഫീഖ് ഉണ്ടല്ലോ, മഹത്തായ ഭാഗ്യം, തൗഹീദ് എന്ന മഹത്തായ അനുഗ്രഹം. ആ അനുഗ്രഹം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി അങ്ങനെ നിർത്താനുള്ളതല്ല, മറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ പരിചയക്കാർ, നമ്മുടെ നാട്ടുകാർ, അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കേണ്ടതാണ്, പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ സദസ്സ് വിട്ടുപോകുമ്പോൾ മനസ്സിൽ ഉറച്ചൊരു തീരുമാനമെടുക്കുക, ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കും തൗഹീദി പ്രബോധനം എന്ന ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും, ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും കുഴപ്പങ്ങൾ വന്നാലും അള്ളാഹുവിനെ മാത്രം വിളിക്കുന്ന, റബ്ബിനോട് മാത്രം തേടുന്ന, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മിൽ രോഗം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമാറാകട്ടെ, ആരോഗ്യത്തോടുകൂടിയുള്ള തിരിച്ചരവ് തിരിച്ചു വരവ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേതാക്കൾക്കും നമ്മുടെ പ്രവർത്തകർക്കും ഊർജ്ജസ്വലമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله.